ഹലോ ചങ്ങായിമാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് eshram കാർഡിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് ഈ ഊബറിൻ്റെ ആപ്ലിക്കേഷനും അതുപോലെ തന്നെ റാപ്പിഡോയുടെ ആപ്ലിക്കേഷനൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ പോപ്പപ്പ് പോലെ നിൽക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് eshram card എടുക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടിഫിക്കേഷൻ. ഇതെന്താണ് സംഭവം എന്നുള്ളത് പലർക്കും അറിയാൻ പാടില്ല. എന്താണ് eshram കാർഡിൻ്റെ എടുത്തു കഴിഞ്ഞാലുള്ള ഒരു ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം നമ്മളൊരു അറുപത് വയസ്സ് വരെ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് മെയിനായിട്ട് ഇത് ഉപയോഗപ്പെടുക. അതായത് ഈ zomato, swiggy, അതുപോലെ തന്നെ uber, ola, rapido അങ്ങനെയുള്ള ജിഗ് വർക്കേഴ്സായിട്ട്, അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അസംഘടിത മേഖലകളിൽ ദിവസ കൂലിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, അവർക്കൊക്കെയാണ് ഇത് മെയിനായിട്ട് യൂസ്ഫുൾ ആവുക. എങ്ങനെയാണ് യൂസ്ഫുൾ ആവാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു അറുപത് വയസ്സ് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഇത് ഈ കാർഡ് എടുത്ത് വെച്ചിട്ടുള്ള ആളുകൾക്ക് ഒരു മൂവായിരം രൂപ വെച്ചിട്ട് മന്ത്ലി പെൻഷനായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആക്സിഡൻ്റ് ആയിട്ട് വരും വന്നു കഴിയുമ്പോൾ അതിനനുസരിച്ച് ഇൻഷുറൻസ് കവറേജ് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആക്സിഡന്റിൽ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് ക്ലെയിം കിട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഈ ഒരു കാർഡ് വെച്ചിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ചങ്ങായിമാരെ ഓട്ടോ അടിച്ച്, അപ്പോൾ വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മൾ എങ്ങനെയാണ് ആ കാർഡ് എടുക്കാൻ പോണേ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണേ. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ മറ്റുള്ളവർക്കൂടെ ജസ്റ്റ് ഒന്ന് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുമെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരും അതിനനുസരിച്ച് അവർക്ക് ആ ഗുണങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ചെങ്ങായിമാരെ, പതിനേഴിനും അമ്പത്തൊമ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് ആദ്യമേ തന്നെ പറയുകയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് അതിവിടെ eshram card എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇതാ അടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനകത്ത് ഫസ്റ്റത്തെ രജിസ്റ്റർ ഓൺ eshram, അവിടെ ഒന്നല്ലേ ക്ലിക്ക് ചെയ്യുക. ഞാൻ രണ്ടാമത്തെ ഹോം ഓപ്ഷനിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹോമിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് നമുക്ക് കിട്ടും. ഇപ്പോൾ ഇവിടെ നമുക്ക് ഗോ ടു മെയിൻ പേജ് എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ അപ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അവരുടെ വെബ്സൈറ്റിലേക്കൊന്ന് പോയിക്കണേ. അപ്പോൾ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യാം. മേളിൽ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. നമുക്ക് താഴെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം, എന്തൊക്കെ കാണുന്നുണ്ടെന്ന് നോക്കാമല്ലോ. അങ്ങനെ നോക്കി കഴിയുമ്പോൾ one stop solution register on eshram എന്നൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ താഴെ പ്ലാറ്റ്ഫോം വർക്കേഴ്സ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓപ്ഷനാണ് വേണ്ടത്, one register on eshram platform വർക്കേഴ്സിനുള്ള ഓപ്ഷനൊക്കെ click ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. നമുക്കിവിടെ നമ്മുടെ മൊബൈൽ നമ്പർ തെറ്റാതെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കാരണം ഈ മൊബൈൽ നമ്പറിലേക്ക് ഒരുപാട് ഒ ടി പി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത് വരുന്ന ക്യാപ്ച ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇമേജ് പോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. അങ്ങനെ കൊടുത്ത് കറക്റ്റായിട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് നിങ്ങൾ റീഫ്രഷ് ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ശ്രദ്ധിച്ച് തന്നെ അത് ചെയ്യുക. ഇനി മൂന്നാമത് ചോദിച്ചിരിക്കുന്നത് നിങ്ങൾ പി എഫ് ഒക്കെ ഉള്ള ഒരാളാണോ എന്നുള്ളതാണ്. അപ്പോൾ അസംഘടിത മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ ആരും അങ്ങനെ പി എഫ് ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്കങ്ങനെ പി എഫ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നോ കൊടുക്കുക. അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഇത് കിട്ടത്തില്ല, അത് ആദ്യമേ പറയാം. നാലാമത് ചോദിച്ചിരിക്കുന്നത് ഇ എസ് ഐ ഉണ്ടോയെന്നാണ്. അപ്പോൾ ഇ എസ് ഐയും നമ്മൾ ഇതുപോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ വർക്ക് ചെയ്യുമ്പോൾ ആരും കൊടുക്കുന്നില്ല. അപ്പോൾ ഇ എസ് ഐ നമുക്കില്ല, അതുകൊണ്ട് നോ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ ഇതാ നമുക്കിവിടെ ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി നമുക്ക് താഴെ തെറ്റാതെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്താലും മതി.
അപ്പോൾ നമ്മളിവിടെ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ജസ്റ്റ് മേലേക്ക് സ്ക്രോ താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രൂ കോളറുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കോപ്പി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളത് മുന്നേ കോപ്പി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഓക്കെ. ഇത് മാത്രം പോരാ, പക്ഷേ അത് ഇങ്ങനെ സബ്മിറ്റ് അടിക്കുന്നതിന് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഒരു ക്യാപ്ച കൂടി ഉണ്ട്. അപ്പോൾ ആ ഇമേജ് പോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തെറ്റാതെ തന്നെ ഇമേജ് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇമേജ് അങ്ങനെ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ആധാർ നമ്പർ ചോദിക്കും. Virtual I D number right സൈഡിൽ ചോദിക്കുന്നുണ്ട്. നമ്മളിവിടെ ആധാർ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ എൻ്റെ ആധാർ കാർഡ് നമ്പറാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആധാർ കാർഡിൽ ടോട്ടൽ ഒരു പന്ത്രണ്ട് ഡിജിറ്റൊക്കെയാണ് ഉണ്ടാ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആദ്യത്തെ കോളത്തിൽ നാല് അക്ക നമ്പറും രണ്ടാമത്തേൽ നാലക്കവും മൂന്നാമത്തേൽ നാലക്കവും ആയിട്ട് ടോട്ടൽ പന്ത്രണ്ട് ഡിജിറ്റ് നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴേക്ക് വരുമ്പോൾ finger print O T P അങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അവിടെ നമ്മൾ ഒ ടി പി ആണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം താഴെ വീണ്ടും ക്യാപ്ച ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം I agree the terms and conditions ഒന്ന് ചെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളിവിടെ സബ്മിറ്റ് ചെയ്തപ്പോൾ താഴെ ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. ആ ഒ ടി പി നമ്മുടെ ഫോണിലേക്ക് വരുമ്പോൾ ആ എൻ്റർ ഒ ടി പി എന്നുള്ള സ്ഥലത്ത് നമ്മൾ നേരത്തെ ഒ ടി പി ക്ലിക്ക് ചെയ്ത് കൊടുത്ത പോലെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനിവിടെ കോപ്പി ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വീണ്ടും നമ്മൾ ക്യാപ്ച ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഈ ക്യാപ്ച എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, തെറ്റാതെ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം വാലിഡിറ്റി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പേജിലേക്കായിരിക്കും പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആധാർ കൊടുത്ത കാരണം കൊണ്ട് അവിടെ തനിയെ തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിവിടെ ആദ്യം വന്നിരിക്കുന്നത് അർബനാണോ റൂറലാണോ എന്നുള്ളതൊക്കെയാണ് ഈ അഡ്രസ്സ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ റൂറൽ ആയതുകൊണ്ട് റൂറലാണ് ക്ലിക്ക് ചെയ്തിരുന്നത്. അതിനുശേഷം വില്ലേജ്, അതുപോലെ തന്നെ താലൂക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ ആലുവ താലൂക്കാണ്, അതുകൊണ്ട് ആലുവ കൊടുക്കുന്നത്. അതിനുശേഷം വരുന്നത് വില്ലേജാണ്. ഞാനിവിടെ കാലടി വില്ലേജ് ആയതുകൊണ്ട് ഞാൻ കാലടി വില്ലേജാണ് കൊടുക്കുന്നത്. അതിനുശേഷം വരുന്നത് നിങ്ങളുടെ അഡ്രസ്സ് സെയിം ആയിട്ട് പെർമനൻ്റ് ആണോ എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത് ഞാൻ same as permanent address, current address permanent തന്നെയാണ്, ഈ അഡ്രസ്സ് തന്നെയാണ് എന്നുള്ളതാണ് ഞാനിവിടെ ചെക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മേളിലുള്ള അതേ ഡീറ്റെയിൽസ് താഴെയും വരുന്നുണ്ട്, കണ്ടോ. ഇവിടെയും അതുപോലെ തന്നെ വില്ലേജ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പാൻ കാർഡ് നമ്പർ ചോദിക്കുന്നുണ്ട്. ആ പാൻ കാർഡ് നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്ലാറ്റ്ഫോം ഏതൊക്കെയാണ് പ്ലാറ്റ്ഫോമാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. നിങ്ങളുടെ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും swiggy, Uber India system, അതുപോലെ തന്നെ Ola, Amazon sellers, Zomato, Blinkit, Urban company, അങ്ങനെ ഒരുപാട് കമ്പനികൾ, rapido, അങ്ങനെ ഒരുപാട്, അതുപോലെ തന്നെ ഈ പോർട്ടർ, അങ്ങനെ ഒരുപാട് ഈ ആപ്ലിക്കേഷൻ ബേസ്ഡുള്ള ഒരുപാട് കമ്പനികൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ swiggy, zomato ഉള്ള ജിഗ് വർക്കേഴ്സിനൊക്കെ ഇത് ഉപകാരപ്പെടുന്നവരൊന്ന് തന്നെയാണ്. അപ്പം നിങ്ങൾ ആദ്യം ആ പ്ലാറ്റ്ഫോം ഏതാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞാനിവിടെ uber സെലക്ട് ചെയ്ത് കൊടുത്ത പോലെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന പ്ലാറ്റ്ഫോം ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിച്ചിട്ട് നിങ്ങൾക്ക് I D എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്ന് സെലക്ട് കൊടുക്കുക. ഞാനിവിടെ നോ ആണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ വേറെ പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ആഡ് മോർ പ്ലാറ്റ്ഫോം എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കവിടെ വീണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ റാപ്പിഡോയും വേറെ പ്ലാറ്റ്ഫോമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ അതുപോലെ തന്നെ ക്ലിക്ക് ചെയ്ത് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും നോ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിമൂവ് പ്ലാറ്റ്ഫോം അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ zomato, swiggy ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ആഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്കിവിടെ ഒക്യുപ്പേഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് എന്ത് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്? ഡ്രൈവർ ഓട്ടോറിക്ഷയാണോ, അല്ലെങ്കിൽ ആംബുലൻസ് രീതിയിലുള്ള ഡ്രൈവറാണോ, അല്ലെങ്കിൽ car, van, taxi, van drivers other എന്നുള്ളതൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കാർ, ടാക്സി, വാൻ ഡ്രൈവേഴ്സ് എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ ഊബറാണ് മെയിനായിട്ട് ഓടിക്കുന്നത്, അതുപോലെ തന്നെ rapido. ഓലയിൽ ഞാൻ വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്തത്. അതിന് ശേഷം നിങ്ങളൊന്ന് സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണോ എന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ചെയ്യും. അതിനുശേഷം ഒരു ചെക്ക് മാർക്ക് ചെയ്യേണ്ട ഒരു കോളമുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻ എല്ലാം കറക്റ്റാണ്, വേറെ ഫോൾട്ടായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇ എസ് ഐയും ഈ പി എഫ് ഒക്കെ ഉള്ള ആളുകൾക്ക് ഇത് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് നേരെ ഞാൻ പറഞ്ഞു. അപ്പോൾ അതാണ് ഇവിടെ ജസ്റ്റ് ഒന്ന് അവർ രണ്ടാമത് സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു കാർഡായിരിക്കും നിങ്ങൾക്ക് പിന്നെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് യു എൻ കാർഡ് എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ രജിസ്റ്റർ ചെയ്ത് തന്നിരിക്കുന്ന eshram card. അവിടെ താഴെയായിട്ട് നമ്മുടെ ആധാർ കാർഡ് പോലെ തന്നെ വേറൊരു നമ്പറൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ക്യു ആർ കോഡ് നമുക്കവിടെ തന്നിട്ടുണ്ട്. എല്ലാം ആധാർ കാർഡ് പോലെ തന്നെയാണ് ഏകദേശം നിൽക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഫോണിലെ ഫയലിലേക്ക് ഇത് സേവ് ആവും. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഡൗൺലോഡ് ഓപ്ഷനിൽ പോയി കഴിയുമ്പോൾ ദാ ഇവിടെ യു എൻ കാർഡ് രണ്ട് പ്രാവശ്യം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ രണ്ടായിട്ട് കാണിക്കുന്നത്. അത് നിങ്ങൾ ഏത് ഓപ്പൺ ചെയ്താലും ഇതുപോലൊരു കാർഡായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലെ അപ്പോൾ ഇതുപോലെ ഡൗൺലോഡ് ചെയ്ത് എടുത്തതിന് ശേഷം നിങ്ങളിവിടെ കംപ്ലീറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ താഴെ ഉണ്ടാവും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയുള്ള കാര്യം, ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റേക്ക് എടുക്കുന്നുള്ളൂ.
അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. നിങ്ങൾ ഈ കാർഡ് അധികം വൈകാതെ തന്നെ എടുക്കുക, മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക.